എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇന്ന് മുതൽ പെൻഷൻ മസ്റ്ററിംഗ് ആരംഭിച്ചു. പെൻഷൻ, കിസാൻ സമ്മാൻ നിധി, ഗ്യാസ്, അതുപോലെ തന്നെ റേഷൻ എന്നീ സേവനങ്ങളും ആനുകൂല്യങ്ങളും ലഭിക്കുന്നതിന് വേണ്ടി നാലോളം മസ്റ്ററിംഗ് ആണ് പൂർത്തീകരിക്കേണ്ടത്. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ E K Y C, pension വാങ്ങുന്നവരുടെ വാർഷിക മസ്റ്ററിംഗ്, റേഷൻ വാങ്ങുന്ന ആളുകൾക്ക് റേഷൻ കാർഡിൻ്റെ ആധാർ ലിങ്കിങ്ങും അതുപോലെ തന്നെ ബയോമെട്രിക് മസ്റ്ററിങ്ങും, ഗ്യാസ് ഉപയോഗിക്കുന്ന ആളുകൾക്ക് ബയോമെട്രിക് കെ വൈ സി എന്നിവയെല്ലാം നടത്തേണ്ടതുണ്ട്. ഇതിൽ രണ്ടെണ്ണം ഇപ്പോൾ തന്നെ സജീവമാണ്. ചൊവ്വാഴ്ച മുതൽ ഇത് മൂന്നാവുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മുപ്പത്തി ഒന്നിന് മുമ്പ് പെൻഷൻ അനുവദിച്ചിട്ടുള്ള എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളും വാർഷിക മസ്റ്ററിംഗ് പൂർത്തീകരിക്കണം എന്നാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഇരുപത്തി അഞ്ച് മുതൽ ഓഗസ്റ്റ് ഇരുപത്തി അഞ്ചിന് മുമ്പ് ഈ മസ്റ്ററിംഗ് പൂർത്തീകരിച്ചാൽ മാത്രമേ തുടർന്ന് അങ്ങോട്ട് പെൻഷൻ ലഭിക്കുകയുള്ളൂ. വാർഷിക മസ്റ്ററിംഗ് പെൻഷൻ ഗുണഭോക്താക്കളെല്ലാം ജീവിച്ചിരിപ്പുണ്ട് എന്നും സ്ഥലത്തുണ്ട് എന്നും ഉറപ്പിക്കുന്നതിന് വേണ്ടിയാണ് നടത്തുന്നത്. സാധാരണഗതിയിൽ ഏപ്രിൽ മാസം നടത്തി വരാറുള്ള പെൻഷൻ മസ്റ്ററിംഗ് ഈ പ്രാവശ്യം ഇലക്ഷനോടനുബന്ധിച്ച് രണ്ട് മാസം താമസിച്ചാണ് തുടങ്ങിയിട്ടുള്ളത്. പെൻഷൻ മുടങ്ങാതെ ലഭിക്കാൻ എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളും അക്ഷയ കേന്ദ്രങ്ങളിൽ നാളെ മുതൽ എത്തിക്കൊണ്ട് മസ്റ്ററിംഗ് നടപടികൾ പൂർത്തീകരിക്കേണ്ടതാണ്. ബയോമെട്രിക് മസ്റ്ററിംഗ് പൂർത്തിയാക്കാൻ കഴിയാത്ത ആളുകൾക്ക് life certificate സമർപ്പിച്ചുകൊണ്ട് മസ്റ്ററിംഗ് പൂർത്തീകരിക്കാനും ഇതേ സമയം തന്നെയാണ്. അക്ഷയ കേന്ദ്രങ്ങളിൽ എത്താൻ കഴിയാത്ത ആളുകൾക്ക് വീടുകളിൽ എത്തി മസ്റ്ററിംഗ് ചെയ്യാൻ അക്ഷയ ജീവനക്കാർ സൗകര്യമൊരുക്കും. രണ്ടാമത്തെ മസ്റ്ററിംഗ് പ്രധാനമന്ത്രി ഇ കെ വൈ സി ആണ്. കഴിഞ്ഞ ഗഡുക്കൾ മുടങ്ങിപ്പോയിട്ടുള്ള ആളുകളാണ് ഇ കെ വൈ സി ചെയ്യേണ്ടത്. ഇ കെ വൈ സി ഇതിനു മുമ്പ് ഒരു പ്രാവശ്യമെങ്കിലും ചെയ്തിട്ടുള്ള ആളുകൾ വീണ്ടും ഇത് ചെയ്യേണ്ടതില്ല. മറ്റൊന്ന്, റേഷൻ കാർഡുള്ള ആളുകൾ മസ്റ്ററിംഗ് പൂർത്തീകരിക്കേണ്ട കാര്യമാണ്. അത് മുമ്പ് തുടങ്ങിയിരുന്നു എങ്കിലും പിന്നീട് അത് താൽക്കാലികമായി നിർത്തിവെക്കുകയായിരുന്നു. വീണ്ടും അത് ആരംഭിക്കും എന്നാണ് അറിയിപ്പ്. ഇതുവരെ അതിൻ്റെ ഔദ്യോഗികമായിട്ടുള്ള പ്രഖ്യാപനം വന്നിട്ടില്ല. അതേസമയം റേഷൻ കാർഡിലെ അംഗങ്ങൾ ആധാറുമായി ലിങ്ക് ചെയ്തിട്ടില്ല എങ്കിൽ അതിപ്പോൾ ചെയ്യേണ്ടതാണ്. സംസ്ഥാനത്ത് തൊണ്ണൂറ്റി ഒൻപത് ശതമാനത്തോളം ഇത് ചെയ്ത് പൂർത്തീകരിച്ചവരാണ്. ബാക്കിയുള്ള ഒരു ശതമാനമാണ് ഇനിയും റേഷൻ കാർഡും ആധാർ കാർഡും ആയിട്ട് ലിങ്ക് ചെയ്യേണ്ടത്. അടുത്തത് ഗ്യാസ് സിലിണ്ടറുകൾ കൃത്യമായിട്ട് ലഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കെ വൈ സി ആണ്. അതിന് ഗ്യാസ് ഏജൻസികളിൽ എത്തി ആരുടെ പേരിലാണോ ഗ്യാസ് കണക്ഷൻ ഉള്ളത് അവരാണ് ചെയ്യേണ്ടത്. തുടർന്നങ്ങോട്ട് ഗ്യാസ് മുടങ്ങാതെ ലഭിക്കുന്നതിന് വേണ്ടി ഇത് ചെയ്യണം. ഇതിനിപ്പോൾ ഒരു അവസാന തീയതി പ്രഖ്യാപിച്ചിട്ടില്ല എങ്കിലും വരും സമയങ്ങളിൽ അതിനൊരു ഡേറ്റ് പ്രഖ്യാപിച്ചാൽ തിരക്കുണ്ടാവാൻ സാധ്യതയുണ്ട്. ഓരോ ഗ്യാസ് ഏജൻസികളുടെയും മൊബൈൽ ആപ്പിലൂടെ ഓൺലൈനായും ഇത് ചെയ്യാവുന്നതാണ്. അപ്പോൾ നാല് തരം ആനുകൂല്യങ്ങളും സേവനങ്ങളും നമുക്ക് ലഭിക്കണമെങ്കിൽ ഇത് പൂർത്തീകരിക്കണം.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.